മൈലപ്പുറത്ത് ഓടിക്കൊണ്ടിരുന്ന പ്രൈവറ്റ് ബസ് രാത്രി സർവീസൊക്കെ കഴിഞ്ഞ് ഡ്രൈവർ ബസ് ഒതുക്കുകയാണ്. അപ്പോഴാണ് ആ ബസ്സിലെ ഡ്രൈവർ ഒരു കാര്യം ശ്രദ്ധിക്കുന്നത്. മുൻസീറ്റിലിരിക്കുന്ന ആ ഒരു സാധനം. ഡ്രൈവറും കണ്ടക്ടറും ചേർന്ന് അതെന്തെന്ന് സൂക്ഷിച്ചു നോക്കി. പിന്നെ ഒരൊറ്റ ഓട്ടമാണ് നിലവിളിച്ചുകൊണ്ട് രണ്ടുപേരും. എന്തെന്നല്ലേ, ആ സംഭവത്തിലോട്ട് നമുക്കൊന്ന് പോകാം. എൻ്റെ പേര് ഷീജ. crime thriller സ്റ്റോറീസ് കേൾക്കാൻ താല്പര്യമുള്ളവരാണ് നിങ്ങളെങ്കിൽ എൻ്റെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഈ വീഡിയോയ്ക്കൊരു ലൈക്കും തരൂ. Welcome back to Sheeja's creations. Mylappuram ടൗണിൽ ആൾക്കാരെല്ലാം തടിച്ചു കൂടിയിരിക്കുകയാണ്. അവിടെ കച്ചവടം നടത്തുന്ന ജോർജ് ഉണ്ണുണ്ണി എന്ന വൃദ്ധൻ കടയ്ക്കകത്ത് മുറിയിൽ മരിച്ചു കിടക്കുകയാണ്. ഒരു എഴുപത്തിരണ്ട് വയസ്സുണ്ട് ഈ ജോർജ് ഉണ്ണിക്ക്. മരിച്ചു എന്ന് പറയുന്നതിലും നല്ലത് കൊന്നു എന്ന് പറയുന്നതാണ്. അതൊരു കൊലയാണെന്ന് പ്രഥമ ദൃഷ്ടിയിൽ തന്നെ ആർക്കും മനസ്സിലാകും. കാരണം വായിലൊക്കെ തുണി കുത്തിക്കയറ്റി കയ്യും കാലും ഒക്കെ കെട്ടിയിട്ട നിലയിലാണ് ഈ ഉണ്ണുണ്ണി ചായൻ കിടക്കുന്നത്. ആർക്ക് എന്ത് സഹായം വേണമെങ്കിലും ചെയ്തു കൊടുക്കുന്ന നല്ലൊരു മനസ്സാണ് ഉണ്ണുണ്ണിക്കുള്ളത്. അതുകൊണ്ട് തന്നെ നാട്ടുകാർക്കൊക്കെ നല്ല വിഷമമുണ്ട് ഈ ഒരു മരണത്തിൽ. ഇതിൽ അത്ഭുതം എന്ന് പറയുന്നത് പട്ടാപ്പകൽ ടൗണിൻ്റെ ഒത്ത നടുക്കാണ് ഈ ഒരു കട. എപ്പോഴും ആളും ബഹളവും തിരക്കുമുള്ള സ്ഥലം. അവിടെ ഇങ്ങനെ ഒരു കൊല നടന്നിട്ട് ആരും അറിഞ്ഞില്ല എന്നതാണ്. എന്തായാലും പോലീസ് അവിടെ പാഞ്ഞെത്തി. പോലീസ് ഇങ്ങനെ വിശദമായ പരിശോധന നടത്തുകയാണ്. ഈ സംഭവം നടന്നിരിക്കുന്നത് വൈകുന്നേരം മൂന്നിനും അഞ്ചിനും ഇടയ്ക്കാണ്. ഈ സമയം തന്നെ കൊലയാളി തിരഞ്ഞെടുക്കാനും കാരണമുണ്ട്. ഈ സമയത്ത് കടകളിലൊന്നും വലിയ തിരക്കുണ്ടാവില്ല. പിന്നെയുള്ളത് വണ്ടികളുടെ തിരക്ക് മാത്രമാണ്. വണ്ടികളിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പൊയ്ക്കൊണ്ടിരിക്കും. കടക്കാരൊക്കെ പൊതുവെ ഊണൊക്കെ കഴിഞ്ഞ് ഒന്ന് റെസ്റ്റ് എടുക്കുന്ന സമയം കൂടെയാണിത്. ഉണ്ണുണ്ണിയും അങ്ങനെയാണ്. ഭക്ഷണമൊക്കെ കഴിഞ്ഞിട്ട് ഒന്ന് റെസ്റ്റൊക്കെ എടുക്കും. ഇത് കൃത്യമായിട്ട് മനസ്സിലാക്കി ആരോ ആണ് ഈ ഒരു കൃത്യം ചെയ്തിരിക്കുന്നത്. പോലീസിന് ഇതിൽ മനസ്സിലാക്കാൻ പറ്റിയത് അപരിചിതനാണ് എങ്കിൽ ഉണ്ണുണ്ണി ബഹളമെങ്കിലും ഉണ്ടാക്കും. എന്നാൽ അങ്ങനെ ബഹളം ഒന്നും ആരും കേട്ടിട്ടില്ല. അതായത് നല്ല പരിചയമുള്ള ആരോ ആണ് അവിടെ വന്നിരിക്കുന്നത്. അതിൻ്റെ ഇടയ്ക്കാണ് മറ്റൊരു കാര്യം പോലീസ് അറിയുന്നത്, ഈ ഉണ്ണുണ്ണിച്ചായൻ്റെ കഴുത്തിൽ കിടന്ന മാല നഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന്. മാല എന്ന് പറഞ്ഞാൽ ഒന്നും രണ്ടും മൂന്നും പവൻ്റെ മാലയൊന്നും അല്ല പോയത്, ഒൻപത് പവൻ്റെ മാല. കൂടാതെ ലക്ഷക്കണക്കിന് രൂപയും പോയിട്ടുണ്ട്. ഈ ഉണ്ണുണ്ണിക്ക് ഒരു പ്രത്യേക സ്വഭാവമുണ്ട്. ഇയാളെ കഴുത്തിൽ ഈ ഒമ്പത് പവൻ്റെ വടം പോലത്തെ മാലയും പിന്നെ കീശ നിറച്ച് പൈസയൊക്കെ കൊണ്ടാണ് നടക്കുന്നത്. വീട്ടിലിരിക്കുന്ന പൈസ മുഴുവൻ എടുത്ത് കീശയിൽ തിരികെ ഈ ഉണ്ണുണ്ണി പുറത്തിറങ്ങും. ഒരു ആഡംബര പ്രിയനും കൂടിയാണ്. എന്തായാലും പോലീസ് കൊലപാതകിയെ തപ്പി ഇങ്ങനെ പായുകയാണ്.
പോലീസിന് ഒരു തെളിവും ഈ കേസിൽ കിട്ടുന്നില്ല. കാരണം ആ കടയിലെ സി സി ടി വിയുടെ ഹാർഡ് ഡിസ്ക് വരെ ഊരിയെടുത്തുകൊണ്ടാണ് കൊലയാളി പോയിരിക്കുന്നത്. എന്നാൽ ദൈവം എല്ലാ കേസിലും ഒരു തെളിവ് അവശേഷിപ്പിക്കുമെന്ന് പറയുന്നത് പോലെ ഈ കേസിലും ഒരു തെളിവ് അവശേഷിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ എട്ടാം ദിവസം മൈലപ്ര ഗ്രാമം ആ ഞെട്ടിക്കുന്ന വാർത്ത കേട്ടാണ് ഉണരുന്നത്. പോലീസിനെ നെട്ടോട്ടമോട്ടിച്ച നാട്ടുകാരെ മുൾമുനയിൽ നിർത്തിയ ആ കൊലപാതകിയെ പോലീസ് പിടിച്ചിരിക്കുന്നു. അതാണ് ഓട്ടോക്കാരൻ ഹാരിബ്, ഉണ്ണുണ്ണിയുടെ സ്ഥിരം പറ്റുപടിക്കാരൻ, നല്ലൊരു സുഹൃത്തുമാണ്. എന്നും രാത്രിയിൽ ഓട്ടോ ഒതുക്കാൻ നേരം ഉണ്ണുണ്ണിയെ വന്ന് കണ്ട് കുശലമൊക്കെ ചോദിച്ച് കൊച്ചു വർത്താനമൊക്കെ പറഞ്ഞ ശേഷമേ ഈ ഹാരിബ് വീട്ടിലോട്ട് പോകൂ. എല്ലാവരും ഞെട്ടി ഇയാളെ കണ്ടിട്ട്. പോലീസിന് ഒരു കാര്യം എന്തായാലും ഉറപ്പായിരുന്നു, ഹാരിബിനെ കൊണ്ട് മാത്രം ഇത് ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റില്ല. എഴുപത്തിരണ്ട് വയസ്സോളം പ്രായമുണ്ടെങ്കിലും ഈ ഉണ്ണുണ്ണിച്ചായൻ അത്യാവശ്യം നല്ല ആരോഗ്യമുള്ള ഒരു ശരീരപ്രകൃതക്കാരനാണ്. അദ്ദേഹത്തിനെ പോലെയുള്ള ഒരാളെ കൊല്ലണമെങ്കിൽ ഹാരിബിന് മാത്രം എന്തായാലും പറ്റില്ല. അങ്ങനെ ഹാരിബിൻ്റെ വായിൽ നിന്നും രണ്ട് പേരെയും കൂടി പോലീസിന് കിട്ടുകയാണ്. ഒന്ന് മദ്രാസ് മുരുകൻ, രണ്ട് സുബ്രഹ്മണ്യൻ. ഇവർ രണ്ടുപേരും പക്ക ക്രിമിനൽസാണ്. ഇനി എന്തിനാണ് ഈ പാവം മനുഷ്യനെ ഇവർ മൂന്നുപേരും കൂടെ ചേർന്ന് കൊന്നതെന്ന് പറയാം. ഈ ഹാരിബിന് മോഷണമാണ് പരിപാടി. സൈഡ് മാത്രമാണ് ഓട്ടോറിക്ഷ. അങ്ങനെ തെങ്കാശിയിലെ ഒരു മോഷണ കേസിൽ പിടിക്കപ്പെട്ട് അവിടുത്തെ ജയിലിൽ കിടക്കുമ്പോഴാണ് ഈ മുരുകനെയും സുബ്രഹ്മണ്യനെയൊക്കെ സെല്ലിൽ വെച്ച് പരിചയപ്പെടുന്നത്. പിന്നെ അതങ്ങ് വലിയ കൂട്ടായി. അപ്പോഴാണ് ഹാരിബ് ഒരു കാര്യം അവരോട് പറയുന്നത്, നമ്മൾ ഈ ചെറിയ മോഷണമൊക്കെ കൊണ്ടിങ്ങനെ ജീവിച്ച് നടന്നാൽ മതിയോ? എൻ്റെ നാട്ടിലാണെങ്കിൽ ഒരു കിളവനുണ്ട്, അയാളാണെങ്കിൽ കഴുത്തിലൊരു വലിയ മാലയൊക്കെ ഇട്ട് കൈ നിറച്ച് പൈസയൊക്കെ കീശയിലാക്കിക്കൊണ്ടാണ് നടക്കുന്നത്. നമുക്കത് കൈക്കലാക്കിയിട്ട് സുഖമായി ജീവിക്കാം. മറ്റു രണ്ടു പേർക്കും നൂറിൽ നൂറും സമ്മതം. ഈ പരസ്പര ധാരണയിൽ ഇവർ മൂന്ന് പേരും ജയിലിൽ നിന്നും ഇറങ്ങി പിരിയുകയാണ്. ഹാരിബ് നാട്ടിലെത്തുന്നു. ഉണ്ണുണ്ണിയുമായിട്ട് കൂടുതലിങ്ങനെ അടുക്കുകയാണ്. അങ്ങനെ ഒരു ദിവസം കടയിലെത്തിയ ഹാരിബിനെ കണ്ടതും ഉണ്ണുണ്ണി വിശേഷങ്ങളൊക്കെ ചോദിക്കാൻ തുടങ്ങി. അപ്പോഴുണ്ട് ഓട്ടോയിൽ നിന്നും രണ്ട് പേര് ഇറങ്ങി വരികയാണ്, മദ്രാസ് മുരുകനും സുബ്രഹ്മണ്യനും. ഹാരിബ് ഉണ്ണുണ്ണിക്ക് ഇവരെൻ്റെ കൂട്ടുകാരാണ് എന്നൊക്കെ പരിചയപ്പെടുത്തി കൊടുക്കുകയാണ്. അങ്ങനെ ഇവർ മൂന്ന് പേരും കൂടി സംസാരിച്ചു കൊണ്ട് നിൽക്കുന്നതിനിടയിൽ അകത്ത മുറിയിൽ എന്താണ് എന്നും പറഞ്ഞിട്ട് ഈ സുബ്രഹ്മണ്യനും മുരുകനും നൈസായിട്ട് അകത്ത മുറിയിൽ ഉണ്ണുണ്ണിയെ കൂട്ടിക്കൊണ്ട് പോവുകയാണ്. എന്നിട്ട് ആ മനുഷ്യനെ കഴുത്ത് ഞെരിച്ചു കൊല്ലുന്നു. അതിനുശേഷം ആ മനുഷ്യൻ്റെ കഴുത്തിൽ കിടന്ന മാലയും പൈസയും ഒക്കെ എടുത്തിട്ട് തിരിച്ച് വെളിയിലേക്ക് വരികയാണ്. ഇതെല്ലാം ആരെങ്കിലും വരുന്നുണ്ടോ എന്ന് വാച്ച് ചെയ്ത് പുറത്ത് നിൽക്കുന്നത് ഹാരിബും. എന്നിട്ട് ഇവർ മൂന്ന് പേരും കൂടി അവിടെ നിന്നും കടന്നു കളഞ്ഞു. ഹാരിബ് ഈ രണ്ടു പേരോടും പറയുകയാണ്, ഇത് വിറ്റ് കാശാക്കിയിട്ട് നിങ്ങളെ വിളിക്കാമെന്ന്.
അങ്ങനെ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ഹാരിബ് ഈ മാല പണയം വയ്ക്കാൻ കൂട്ടുകാരനായ നിയാസിനെ ഏൽപ്പിക്കുകയാണ്. നിയാസിന് കാര്യങ്ങളെല്ലാം പിടികിട്ടി. നിയാസ് ഇത് പണയം വെച്ച് മൂന്ന് ലക്ഷം രൂപ വാങ്ങിയിട്ട് ഹാരിബിന് കൊടുക്കാതെ മുങ്ങി നടക്കാൻ തുടങ്ങി. ഇതിനിടയ്ക്ക് ഉണ്ണുണ്ണിയുടെ മരണത്തിനെ പറ്റിയുള്ള ന്യൂസൊക്കെ പുറത്ത് വന്നതോടെ നിയാസിന് ധൈര്യമായി എന്തായാലും ഈ ഹാരിബിനെ പോലീസ് പിടിക്കുമെന്ന്. അതുകൊണ്ട് തന്നെ ഈ പൈസയുടെ മുക്കാൽ ഭാഗവും അയാൾ ചിലവഴിച്ചു. പോലീസ് ഹാരിബിനെ പിടിച്ചതും അയാൾ വഴി നിയാസിലേക്കും പോലീസ് എത്തുകയാണ്. ഇതിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ദൈവം മാറ്റിവെച്ച ഒരു തെളിവുണ്ടെല്ലാ കേസിലും എന്ന് പറയുന്നത് പോലെ ഈ കേസിൽ നിന്ന് ഒരു മികച്ച തെളിവാണ് പ്രൈവറ്റ് ബസ്. അതായത് ആ റൂട്ടിൽ കൂടെ ഓടിയ ഒരു പ്രൈവറ്റ് ബസ്. ആ പ്രൈവറ്റ് ബസ്സിൻ്റെ മുന്നിലൊരു സി സി ടി വി ഉണ്ടായിരുന്നു. വഴിയിലെ അപകടങ്ങളും ഒക്കെ അറിയാൻ വേണ്ടി ഘടിപ്പിച്ച സി സി ടി വി. ഈ ബസ് മൂന്നിനും അഞ്ചിനും ഇടയ്ക്ക് അതുവഴി പോയി. അതിൽ എല്ലാം ഏകദേശം പതിഞ്ഞു. അതെന്തെന്നാൽ ഉണ്ണുണ്ണിയുടെ കടയുടെ മുന്നിൽ ഈ ഒരു സമയത്ത് ഒരു ഓട്ടോ വന്ന് നിൽക്കുന്നു. പക്ഷെ ഓട്ടോക്കാരൻ്റെ മുഖമോ ഓട്ടോ നമ്പരോ ഒന്നും വ്യക്തമല്ല. അങ്ങനെ ഓട്ടോക്കാരന്മാരുടെ ഒക്കെ ലിസ്റ്റ് പോലീസ് എടുക്കുകയാണ്. ഉണ്ണുണ്ണിയുമായിട്ട് ബന്ധമുള്ള, അതായത് പരിചയമുള്ള ഓട്ടോക്കാരന്മാരുടെ ലിസ്റ്റ് പ്രത്യേകം എടുത്തു മാറ്റി. അതിൽ നിന്നും പോലീസിന് ഹാരിബാണ് ഉണ്ണുണ്ണിയുമായിട്ട് ബന്ധമുള്ള ആ ഓട്ടോക്കാരനെന്ന് പിടികിട്ടുകയാണ്. പിറ്റേ ദിവസം എല്ലാവരെയും ചോദ്യം ചെയ്യുന്ന കൂട്ടത്തിൽ ഈ ഹാരിബിനെയും പോലീസ് ചോദ്യം ചെയ്യുകയാണ്. സാധാരണ ഒരു റൊട്ടീൻ ചോദ്യം ചെയ്യൽ. അപ്പോഴും ഹാരിബിന് ഒരു സംശയത്തിനും ഇട നൽകാതെ തന്ത്രപൂർവമാണ് പോലീസ് പെരുമാറുന്നതും ചോദ്യം ചെയ്തിട്ട് ഇയാളെ തിരിച്ചുവിടുന്നതും. എന്നാൽ ഹാരിബിന് മനസ്സിൽ ഒരു അഹങ്കാരം പൊങ്ങുകയാണ്, തന്നെ പോലീസിന് യാതൊരു സംശയവും ഇല്ലല്ലോ എന്ന്. ഉടൻ തന്നെ സ്റ്റേഷന് പുറത്തിറങ്ങിയ ഹാരിബ് ചെയ്തത് ഫോണെടുത്ത് മറ്റ് രണ്ട് പ്രതികളെയും വിളിച്ച് ഇവിടെ യാതൊരു പ്രശ്നവും ഇല്ല, നമ്മളിപ്പോഴും സേഫാണ് എന്നൊക്കെ പറയുകയാണ്. എന്നാൽ പോലീസ് ഹാരിബിനെ ആ നിമിഷം മുതൽ വാച്ച് ചെയ്യാൻ തുടങ്ങി. അങ്ങനെയാണ് ഹാരിബിൽ നിന്നും തെങ്കാശിയിലുള്ള മാന്തോപ്പിൽ ഈ പ്രതികൾ ഒളിവിൽ കഴിയുകയാണെന്ന് പോലീസ് മനസ്സിലാക്കുന്നത്. അങ്ങനെ ജോർജ് ഉണ്ണുണ്ണി കൊലക്കേസ് പ്രതികളെ മുഴുവനും പോലീസ് തട്ടി അകത്താക്കി. ഈ ഒരു സംഭവത്തെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം എന്തെന്ന് കമൻറ്റ് ചെയ്യൂ. പുതിയൊരു crime thriller സ്റ്റോറിയുമായി വീണ്ടും വരാം. Thanks for watching.